ബാക്കിയൊക്കെ കഴിഞ്ഞ് ഇനി ഒരു സഹാബി ചെയ്തത് കിട്ടിയാൽ മതി. സഹാബി ചെയ്തത് കിട്ടിയാൽ മതി. അൽഹംദുലില്ലാഹ്, ഖൈർ, നല്ല വഴിക്കാണ് വന്നത്. അങ്ങനെയാണ് വഴിക്ക് വരേണ്ടത്. നല്ല വഴിക്കാണ് വന്നത്. നമുക്ക് നോക്കാം, ഇബ്നു തൈമിയ്യ അയാൾ പറഞ്ഞാൽ പിന്നെ ഖുർആന്റെ തുല്യാണല്ലോ, പിന്നെ നമ്മളതിൽ തർക്കിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ പിന്നെ അതിനെപ്പറ്റി ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പറയാം, വകദാലിക അയ്വൻ മാ യുർവാ അന്ന റജുലൻ ജാഅ ഇലാ ഖബ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫശകാ ഇലൈഹി الجدب عام الرمادة فرآه وهو يأمره أن يأتي عمر فيأمره أن يخرج فيستسقي بالناس فإن هذا ليس من هذا الباب ومثل هذا يقع كثيرا لمن هو دون النبي صلى الله عليه وسلم وعارف من هذا الوقاء كثيرا وكذلك سؤال بعضهم للنبي صلى الله عليه وسلم أو لغيره من أمته حاجته فتقاله فإن هذا قد وقع كثيرا. ഇബ്നു തൈമിയ്യ പറയാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ഒരാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം ചോദിച്ചു, ക്ഷാമം കൊണ്ട് ആവലാതി ബോധിപ്പിച്ചു. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് ഉമർ ഇബ്നുൽ ഖത്താബിനെ പോയി കണ്ട് ജനങ്ങളെയും കൂട്ടി മഴയെ തേടാൻ വേണ്ടി കൽപ്പിക്കുന്നതായി അദ്ദേഹം റസൂലുള്ളാഹിനെ കണ്ടു. അങ്ങനെ അദ്ദേഹം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പോയി കാര്യം പറഞ്ഞു. ഈ കാര്യം സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്, ഞാൻ അതിനെ വിമർശിക്കുന്നില്ല. ഇബ്നു തൈമിയ്യ പറയാം, അത് സംഭവം നടന്നിട്ടുള്ളത് തന്നെയാണ്. വമിസ്ലു ഹാദാ യഖഉ കസീറൻ ലിമൻ ഹുവ ദൂന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിക്ക് മാത്രമല്ല, നബിയുടെ താഴെയുള്ള അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കുമൊക്കെ ഇങ്ങനെ ധാരാളം സംഭവിക്കാറുണ്ട്. താനും വഅരിഫു മിൻ ഹാദൽ വഖാഇ കസീറൻ, ധാരാളം ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. വകദാലിക സുആലു ബഅദിഹിം ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ സഹാബികളിൽ ചിലർ നബിയോട് തന്നെ ചോദിച്ചതും അങ്ങനെ തന്നെയാണ്. വഅരിഫു മിൻ ഹാദൽ വഖാഇ ഔ ലിഗൈരിഹി, നബി അല്ലാത്തവരോട് ചോദിച്ചിട്ടുണ്ട്. മിൻ ഉമ്മത്തിഹി, നബിയുടെ ഉമ്മത്തുകളിൽ നിന്ന് ഹാജത്തു, അവരാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഫതുഖ്ദാലഹു, എന്നിട്ട് ആവശ്യം പൂർത്തീകരിച്ച് വീടിയിട്ടും ഉണ്ട്. ഫഇന്ന ഹാദാ ഖദ് വഖഅ കസീറൻ, ഇത് ധാരാളം സംഭവിച്ച സംഗതി തന്നെയാണ്. ഇതിങ്ങനെ ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ട് അവസാനം അയാൾ പറയാണ്, ഇങ്ങനെ ഈ ചോദിക്കുന്നവർക്കൊക്കെ മുഹമ്മദ് നബി ഖബറിൽ സഹായം ചെയ്യാനുള്ള കാരണം എന്താണ്? അതിന് ഇബ്നു തൈമിയ്യ പറയുന്നത്, അങ്ങനെ ചോദിക്കാൻ അങ്ങനെ ചെയ്യാനുള്ള കാരണം വഅക്സറു ഹൗലായി സായിലീനൽ മുലിഹീന ലിമാ ഹും മിനൽ ഹാലി, ഈ ചോദിക്കുന്നവർക്ക് പ്രത്യേകമായ ഒരു അവസ്ഥയുണ്ട്, നബിയെ സ്നേഹിക്കുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് ലൗലം യുജാബു, അവർക്കെങ്ങാനും മുഹമ്മദ് നബി ഉത്തരം ചെയ്തിട്ടില്ലെങ്കിൽ ലത്തറബ ഈമാനുഹും, നബിയോട് ചോദിച്ചിട്ട് നബി ഉത്തരം തന്നില്ലല്ലോ എന്ന് മനസ്സിലാക്കി അവരെ ഈമാന് കേടുവന്നു പോകും. അതുകൊണ്ടാണ് നബി അവർക്കെല്ലാം മരിച്ചതിന് ശേഷം ചോദിച്ചപ്പോൾ കൊടുത്തത്. കമാ അന്ന സായിലീന ലഹു ഫിൽ ഹയാത്തി കാനൂ കദാലിക, നബി വഫാത്താവുന്നതിന് മുമ്പെന്തെങ്കിലും ചോദിച്ചിട്ട് റസൂൽ കൊടുത്തില്ലെങ്കിൽ നബി തന്നില്ലല്ലോ, നേതാവ് തന്നില്ലല്ലോ എന്നുള്ള മനസ്സ് വേദന ഉണ്ടാകുന്നത് പോലെ മരണത്തിന് ശേഷവും നബിയോട് ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മനോവേദന ഉണ്ടാവും, ഈമാൻ തെറ്റിപ്പോവും. അത് വേണ്ടാന്ന് വിചാരിച്ച്, ഈമാൻ തെറ്റണ്ടാന്ന് വിചാരിച്ചിട്ടാ റസൂൽ കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് ഇബ്നു തൈമിയ്യ പറയാണ്, വഫീഹിം മൻ ഉജീബ, അവരെ കൂട്ടത്തിലുണ്ട് നബിയിൽ നിന്ന് മറുപടി കിട്ടിയെന്ന് മാത്രമല്ല, ഉമിറ ബിൽ ഖുറൂജ് മിനൽ മദീനത്തി, മദീനയിൽ നിന്ന് വേറെ സ്ഥലത്ത് പോയിട്ട് ദീനീ പ്രചരണം നടത്തണം എന്ന ഓർഡർ വരെ കിട്ടിയവര് സഹാബത്തിന്റെ കൂട്ടത്തിലുണ്ട്. ഫഹാദൽ ഖദ്റു, ഇതൊക്കെ ഇദാ വഖഅ സംഭവിച്ചാൽ യകൂനു കറാമത്തൻ ലിസാഹിബിൽ ഖബ്രി, അതൊക്കെ ഖബറിലുള്ള വ്യക്തിയുടെ കറാമത്താണെന്ന് മനസ്സിലാക്കേണ്ടതാണ് എന്ന് ഇബ്നു തൈമിയ്യ തന്നെ ഇഖ്തിളാഉ സിറാത്തിൽ മുസ്തഖീം എന്ന ഈ ഗ്രന്ഥത്തിന്റെ ഈ 373 74-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു. ഈ ഇബ്നു തൈമിയ്യ പറഞ്ഞ ആശയം ഖുർആന് തുല്യമാണെന്നാണ് മുജാഹിദിന്റെ പത്രമായ വിചിന്തനത്തിൽ പറഞ്ഞത്. ഇനി സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഖുർആന് തുല്യമായ ഇബ്നു തൈമിയ്യ തന്നെ അത് പറഞ്ഞല്ലോ, സമ്മതിച്ചല്ലോ. അപ്പൊ വഫാത്തിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചിട്ടുണ്ട് എന്നതിൽ ഖുർആന് തുല്യമാണെന്ന് മുജാഹിദ് വിശ്വസിക്കുന്ന ഇബ്നു തൈമിയ്യക്ക് എന്നാ സംശയമില്ല. അടുത്ത ചോദ്യം വരട്ടെ,
ഇനി അടുത്ത ആൾക്ക് ചോദിക്കാനുള്ള ഒരു അവസരം കൊടുക്കും. നിങ്ങൾ അടുത്തത് പിന്നീട് ചോദിക്കാം. തരാം, സുഹൃത്തിന് അവസരം തരാം.
തരാം. അതെ, വേറെ ആരെങ്കിലും അവർക്ക് ചിലരിങ്ങനെ പ്രകോപിക്കണ്ട, ഞങ്ങൾക്ക് ചോദിക്കാൻ സമയം തന്നില്ല, അതുകൊണ്ട് അവർക്ക് കൊടുക്കാം എന്നിട്ട് ഇൻഷാ അല്ലാഹ് പിന്നെ തരാം.
ഇനി വീണ്ടും അദ്ദേഹത്തിന് തന്നെ, ആ സുഹൃത്തിനെ തന്നെ ചോദിക്കാൻ അവസരമുണ്ട്. ഇപ്പോൾ അടുത്ത ഒരാൾ ചോദിച്ചോട്ടെ എന്ന് വിചാരിച്ചാ.
അസ്സലാമു അലൈക്കും. ഇപ്പോ അടുത്ത് വെച്ച് കാണപ്പെടുന്ന ഈ മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ഈ തർക്കം ഏത് കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്, അതൊന്ന് ഏത് സ്വഹാബികൾ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ് എന്നൊന്ന് വിശദീകരിക്കണം. ഇതിന് വല്ല തെളിവുണ്ടെങ്കിൽ അതിന് ഉത്തരിക്കണം.
ഈ തർക്കം തുടങ്ങിയതാണെന്നാണ് ചോദ്യം. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു അതിന്റെ മറുപടി പറയും. അയ്യലം നീ ഉറപ്പിക്കണം, ഏലം അന്നഹു ലാ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറപ്പിക്കണമെന്നില്ല ഇതിന്റെ അർത്ഥം. അപ്പൊ അതുപോലെ ഇമാം സുബ്കി പറയാ, ഇളകിപ്പോയത് ആലം ഏലം നീ ഉറപ്പിക്കണം, അന്നഹു യജൂസു വയഹ്സുനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു വത്തശഫഉ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ റബ്ബിഹി സുബ്ഹാനഹു വ തആല. മുഹമ്മദ് നബിയെ ഇടയാളനാക്കി പ്രാർത്ഥിക്കലും മുഹമ്മദ് നബിയോട് ശുപാർശ തേടലും മുഹമ്മദ് നബിയോട് സഹായം തേടലും അതെല്ലാം അനുവദനീയവും പുണ്യകർമ്മവുമാണെന്ന് നീ ഉറപ്പിക്കണം. വജവാസു ദാലിക, അത് അനുവദനീയമാണെന്ന കാര്യം, വഹുസ്നുഹു, അത് പുണ്യമാണെന്നുമുള്ള കാര്യം, മിനൽ ഉമൂരിൽ മഅലൂമത്തി കുല്ലി ദീനിൻ, ഏത് മതവിശ്വാസിക്കും ഉറപ്പായ ഒരു സംഗതിയാണ്. അൽ മഅറൂഫത്തു മിൻ ഫിഅലിൽ അംബിയാഇ വൽ മുർസലീൻ, അത് അംബിയാ മുർസലീങ്ങളുടെ പ്രവൃത്തിയിൽ അറിയപ്പെട്ടതാണ്. വസിയരി സലഫി സാലിഹീൻ, സാലിഹീങ്ങളായ മുൻഗാമികളുടെ ചരിത്രത്തിൽ നിന്നും അറിയപ്പെട്ടതാണ്. വൽ ഉലമായി, സർവ്വ പണ്ഡിതന്മാരുടെ ചരിത്രത്തിലും ഉള്ളതാണ്. വൽ അവാമി മിനൽ മുസ്ലിമീൻ, സാധാരണക്കാരായ മുസ്ലിമീങ്ങളും ചെയ്തു വരുന്നതാണ്. വലം യുൻകിർ അഹദുൻ ദാലിക, അതിനെ ഒരാളും വിമർശിച്ചിട്ടില്ല. മിൻ അഹ്ലിൽ അദിയാൻ, ഒരു മതക്കാരനും വിമർശിച്ചിട്ടില്ല. വലാ സുമിഅ ബിഹി ഫീ സമനിൻ മിനൽ അസ്മാൻ, അതിനെതിരായി ഒരു ശബ്ദവും ഒരിക്കലും കേട്ടിട്ടില്ല. ഹത്താ ജാഅ ഇബ്നു തൈമിയ്യ, ഇബ്നു തൈമിയ്യ വരുന്നത് വരെ, ഇബ്നു തൈമിയ്യ വരുന്നത് വരെ ഇസ്തിഗാസക്കും തവസ്സുലിനും എതിരായി ഒരു വാദവും ലോകത്തിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഫതകല്ലമ ഫീ ദാലിക ബികലാമിൻ യുലബ്ബിസു ഫീഹി അല ദുഅഫാഇൽ അഗ്മാർ, വിഡ്ഢികളായ ബുദ്ധിയില്ലാത്തവരായ കുറെ ദുർബലരായ ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ചില സംസാരം ഇബ്നു തൈമിയ്യ സംസാരിച്ചു തുടങ്ങി. അതിനു മുമ്പ് അങ്ങനെ ഒരു സംഭവമേ ഒരു വിമർശനമേ കേട്ടിട്ടില്ല. വബ്തദഅ മാ ലം യുസ്ബഖ് ഇലൈഹി ഫീ സാഇരിൽ അസാ, ലോകത്ത് ഒരു കാലത്തുമില്ലാത്തൊരു പുതിയ വാദം അദ്ദേഹം ഉന്നയിച്ച് അദ്ദേഹം ഒരു പുത്തൻവാദിയായി. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വഹസ്ബുക അന്ന ഇൻകാറ ഇബ്നു തൈമിയ്യ ലിൽ ഇസ്തിഗാസത്തി വത്തവസ്സുലി, നിനക്ക് മതി ഇബ്നു തൈമിയ്യ ആ ഇസ്തിഗാസയെയും തവസ്സുലിനെയും നിഷേധിച്ചത് ഖൗലുൻ ലം യഖുൽഹു ആലിമുൻ ഖൗലഹു, അദ്ദേഹത്തിന് മുമ്പ് ഒരു പണ്ഡിതനും പറയാത്ത ഒരാശയമാണത്. വസാറ ബിഹി ബൈനൽ അഹ്ലിൽ ഇസ്ലാമി മുസ്ല, അതുകൊണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ അദ്ദേഹം ഒരു കളിപ്പാട്ടയായി പോയി, മുസ്ലിങ്ങൾക്കിടയിൽ അദ്ദേഹം പരിഹാസത്തിന് കാരണമായി പോയി എന്നല്ലാതെ ഇസ്ലാമിന് ഒരു ദുഃഖം സംഭവിച്ചിട്ടില്ല എന്ന് ഇമാം സുബ്കി ശിഫാഉ സഖാബിന്റെ ഗ്രന്ഥത്തിലെ 171-ാമത്തെ പേജിൽ പറയും. ഈ ഇബ്നു തൈമിയ്യ എപ്പോഴാണ് ജനിച്ചത്? ഇബ്നു തൈമിയ്യ എപ്പോഴാണ് ജനിച്ചത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി പരിശുദ്ധ ഇസ്ലാം ലോകത്ത് മുഴുവനും പ്രചരിപ്പിക്കപ്പെട്ട് സഹാബികൾ ഒക്കെ കഴിഞ്ഞ് 4 മദ്ഹബിന്റെ ഇമാമികളും കഴിഞ്ഞ് 3 നൂറ്റാണ്ടും കഴിഞ്ഞ് 4 നൂറ്റാണ്ടും കഴിഞ്ഞ് 5 നൂറ്റാണ്ടും കഴിഞ്ഞ് 6 നൂറ്റാണ്ടും കഴിഞ്ഞ് അങ്ങനെ അതാ മുജാഹിദ് സെന്റർ പ്രസിദ്ധീകരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിലൊരു ആമുഖമെന്ന ഈ പുസ്തകം പറയുന്നത് ഇതിന് തുടക്കം കുറിച്ചത് ഹിജ്റ 661 ഭൂജാതനായ പ്രശസ്ത പണ്ഡിതനും ചിന്താമണ്ഡലത്തിൽ ഭയങ്കര കോളിളക്കം സൃഷ്ടിച്ച വിപ്ലവ നായകനുമായ ഇബ്നു തൈമിയ്യ ആണ്.
അപ്പോ ഈ വിപ്ലവ നായകനായ ഇബ്നു തൈമിയ ഹിജ്റ 661, അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായിട്ട് 651 കൊല്ലം കഴിഞ്ഞിട്ട് ജനിച്ച ഇബ്നു തൈമിയ റസൂലുള്ളാഹിന്റെ കാലത്തിന് ശേഷം 700ഓളം കൊല്ലം കഴിഞ്ഞിട്ട് തുടങ്ങിയതാണ് ഈ പുതിയ വാദം. അതിനു മുമ്പ് ഇങ്ങനെ ഒരു വാദമേ ഉണ്ടായിട്ടില്ല.
തിരി കൊളുത്തുന്നതും ചന്ദനക്കുടം നടത്തുന്നതും ആണ്ട് നേർച്ച നടത്തുന്നതും ഇസ്ലാമികമാണോ? അതിനുള്ള ഉത്തരം തരണം.
ഔലിയാക്കളുടെ ഖബർ, മുഅ്മിനീങ്ങളുടെ ഖബർ, നബിമാരുടെ ഖബർ, ആ ഖബർ സന്ദർശിക്കുന്നതും അതുപോലെ ആ ഖബറിനടുക്കൽ ചെന്ന് അവരെ വിളിക്കുന്നതും ഖബറിന്റെ അടുക്കൽ ഖുർആൻ ഓതുന്നതും ഖബറിന്റെ അടുക്കൽ ദിക്ർ ചൊല്ലുന്നതും സലാത്ത് ചൊല്ലുന്നതും പ്രാർത്ഥിക്കുന്നതും ഖബറിനടുക്കൽ ബർക്കത്തിനു വേണ്ടി ചന്ദനത്തിന്റെ കുടമോ മറ്റെന്തെങ്കിലും കുടമോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുവോ ബർക്കത്തിന് വേണ്ടി വെക്കുന്നതും അതെടുത്ത് പിന്നീട് ബർക്കത്തിന് ഉപയോഗിക്കുന്നതും ഔലിയാക്കളുടെ മഖ്ബറകളിൽ വെളിച്ചത്തിന് വേണ്ടിയോ അലങ്കാരത്തിന് വേണ്ടിയോ വിളക്ക് കത്തിച്ചു വെക്കുന്നതും ഔലിയാക്കളുടെ മഖ്ബറകളിൽ അതുപോലുള്ള ഇസ്ലാം അനുവദിക്കുന്ന എന്തെങ്കിലും കാര്യം നടത്തുന്നതും അനുവദനീയമാണ്, അതിൽ തെറ്റൊന്നും ഇല്ല. നേരെ മറിച്ച് ചന്ദനക്കുടം നേർച്ച എന്നൊക്കെ പറഞ്ഞ് ഖബറിന്റെ അടുക്കൽ പോയി ഇസ്ലാം അനുവദിക്കാത്ത ഗാനമേളകൾ അല്ലെങ്കിൽ നാടകങ്ങൾ, നൃത്തങ്ങൾ, കുറെ ലക്ഷങ്ങൾ നശിപ്പിക്കുന്ന കതിന പൊട്ടിക്കലുകൾ, അതുപോലെ കുറെ നാടകങ്ങൾ, സ്ത്രീകളെ കൊണ്ടുവരൽ, സിനിമാ നടനെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കൽ, സിനിമാ നടനെ കൊണ്ടുവരൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് പല മഖ്ബറകളിലും പല കക്ഷികളും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കടുത്ത തെറ്റാകുന്നു, അദബ് കേടാകുന്നു. അന്യ സ്ത്രീകളും അന്യപുരുഷന്മാരും ഇടകലരുന്നതും തൊടുന്നതും ഊര കൊണ്ടൊന്നുണ്ടാക്കുന്നതും അതും തെറ്റാകുന്നു. അതുപോലെ ഖബറിനടുക്കൽ ചെയ്യുന്ന ധാരാളം തെറ്റുകളുണ്ട്. ആ തെറ്റുകളെ മുഴുവനും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ശക്തിയായി എതിർക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും ഞാനും ചെയ്യുന്നു. അത്തരം പ്രവൃത്തികളൊക്കെ നിർത്തേണ്ടതാണ്. വല്ല ഖബറിന്റെ അടുക്കലും വിവരമില്ലാത്തവർ ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്തേണ്ടതാണ്. അതേസമയം ഖബറിന്റെ അടുക്കൽ ബർക്കത്തിന് വേണ്ടി പോകുന്നതും ഖബറിന്റെ ഉള്ള മഹാന്മാരെ കൊണ്ട് ബർക്കത്തെടുക്കുന്നതും അതിന് ഇസ്ലാം അനുവദിക്കുന്ന വഴികൾ സ്വീകരിക്കുന്നതും തെറ്റല്ല.
ഒരിക്കലും ചന്ദനക്കുടം എടുക്കുന്നത് ഇത് ഏതെങ്കിലും ഒന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതായിട്ടുള്ള ഒരു തെളിവ് കാണിച്ചു തരണം.
അതെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചെയ്യാത്തതൊക്കെ തെറ്റാണ് എന്ന മുജാഹിദുകൾ പഠിപ്പിക്കുന്ന പുതിയ ആശയത്തിൽ നിന്നാണ് ഈ ചോദ്യം വരുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കണം. നബി ചെയ്യാത്തതൊക്കെ തെറ്റല്ല. അത് റാഫിലിയാക്കൾ എന്ന് പറഞ്ഞ മുമ്പ് ഒരു പുത്തൻവാദികൾ ഉണ്ടായിരുന്നു. അവരെ വാദമാണ് നബി ചെയ്യാത്തതൊക്കെ തെറ്റാണ് എന്ന വാദം. അതുകൊണ്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഒന്നായി രണ്ട് ചട്ടയുടെ ഉള്ളിൽ എഴുതി വെച്ചു. അത് കൊണ്ട് സിദ്ദീഖുൽ അക്ബർ പിഴച്ചുപോയി എന്ന് റാഫിലിയാക്കൾ വാദിച്ചു. എന്താ കാരണം? മുഹമ്മദ് നബി ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ രണ്ട് ചട്ടയുടെ ഉള്ളിലായി എഴുതി വെച്ചിട്ടില്ല. അത് അബൂബക്കർ സിദ്ദീഖ് ചെയ്തു. അപ്പൊ മുഹമ്മദ് നബി ചെയ്യാത്ത ഒരു കാര്യം ചെയ്തതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് പിഴച്ചുപോയി എന്ന് റാഫിദത്ത് എന്ന് പറയുന്ന പുത്തൻവാദികൾ വാദമുന്നയിച്ചു. ആ വാദം മുജാഹിദുകളും കടമെടുത്തിട്ടുണ്ട്. ആ മുജാഹിദുകൾ ചോദിക്കുന്ന ചോദ്യമാണ് റാഫിദുകൾ ചോദിക്കുന്നത് പോലെ നബി അത് ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യം. ആദ്യം ആ അടിസ്ഥാനം മുജാഹിദ് തിരുത്തേണ്ടതാണ്. റാഫിദി വിശ്വാസം മുജാഹിദ് തിരുത്തേണ്ടതാണ്. മുഹമ്മദ് നബി ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരു കാര്യം അത് ശരിയോ തെറ്റോ എന്നതിന്റെ മാനദണ്ഡം ഖുർആനോ ഹദീസോ ഇജ്മാഅോ ഖിയാസോ ഈ നാല് തെളിവുകൾക്ക് അനുകൂലമാണെങ്കിൽ അത് ചെയ്യാവുന്നതും ഈ നാല് തെളിവിനപ്പുറമാണെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തതുമാണ്. മുഹമ്മദ് നബി ചെയ്തോ ചെയ്തില്ലേ എന്നല്ല ഒരു കർമ്മത്തിന്റെ വിധി കണ്ടെത്തുമ്പോൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് പറയട്ടെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിനടുക്കൽ വിളക്ക് കത്തിക്കരുത് എന്ന് വിരോധിച്ചിട്ടില്ല. എന്തിനു വേണ്ടി? വെളിച്ചത്തിനു വേണ്ടിയും അലങ്കാരത്തിനു വേണ്ടിയും കത്തിക്കരുത് എന്ന് വിരോധിച്ചിട്ടില്ല.
അസ്സലാമു അലൈക്കും. ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ ഇവിടെ എത്തിച്ചേർന്നവർ പ്രധാനമായും മൂന്ന് വിഭാഗം ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്നാമത്തെ വിഭാഗം സുന്നി പ്രസ്ഥാന ബന്ധുക്കൾ, രണ്ടാമത്തെ വിഭാഗം സുന്നി പ്രസ്ഥാനത്തിന് വിരുദ്ധരായ വിഭാഗം, മൂന്നാമത്തെ വിഭാഗം സത്യാന്വേഷികൾ. അതായത് സത്യം ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി ഇവിടെ എത്തിച്ചേരുകയും ചെയ്ത മൂന്നാമത്തെ വിഭാഗം. അപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദിനോടൊരു അഭ്യർത്ഥനയുള്ളത്, ഈ മൂന്ന് വിഭാഗത്തിനും തൃപ്തിപ്പെടുന്ന മറുപടി, തൃപ്തിപ്പെടുന്നതെന്ന് ഉദ്ദേശിക്കുന്ന അവരുടെ ആശയത്തിനൊത്ത മറുപടി എന്നല്ല, എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു മറുപടി. ഉദാഹരണം പറഞ്ഞാൽ സുന്നി പ്രസ്ഥാന ബന്ധുക്കൾ ഈ വിഷയത്തിൽ എന്താണ് തെളിവായി ഉദ്ധരിക്കുന്നത്?
ഒപ്പം ഇബ്നു തൈമിയയുടെ ആശയങ്ങളുണ്ടെങ്കിൽ അതുകൂടി പറയുക. നേരെ മറിച്ച് ഇവിടെ സംഭവിച്ചത് ഇബ്നു തൈമിയയുടെ മാത്രം ആശയങ്ങൾ എടുത്തുദ്ധരിച്ചു. മുജാഹിദിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഉസ്താദ് പറഞ്ഞത്, അത് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ തന്നെയും സുന്നി പ്രസ്ഥാനം ഈ വിഷയത്തിൽ എന്താണ് ആധികാരികമായി രേഖയായി ഉദ്ധരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ പോലെ പലരും ആഗ്രഹമുള്ളവരുണ്ടാകും എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഇനി എന്റെ ചോദ്യത്തിലേക്ക് കടക്കാം. അതായത് ഖിയാസിലൂടെ അമലുസ്സാലിഹാത്ത് കണ്ടെത്താൻ ആർക്കെങ്കിലും അനുവാദമുണ്ടോ? ഒരു ഉദാഹരണ സഹിതം ചോദിക്കാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി, എന്റെ ഉമ്മ മരണപ്പെട്ടു പോയി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്റെ ഹദീസിന്റെ പൂർണ്ണരൂപം പറയുന്നില്ല, എങ്കിലും മനസ്സിലാകുമല്ലോ. എന്റെ ഉമ്മ മരണപ്പെട്ടു പോയി, ഞാൻ എന്താണ് ചെയ്യേണ്ടത് നബിയെ എന്ന് ചോദിച്ചപ്പോൾ നീ ഒരു കിണർ കുഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. ഇതിനെ ഖിയാസാക്കിക്കൊണ്ട് ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്ന ഒരു രീതി പറഞ്ഞു കേൾക്കുന്നു. എനിക്ക് അതിന്റെ ശരിയായ മസല അറിയില്ല. അപ്പോൾ അത് ഖിയാസാക്കലല്ലേ? അങ്ങനെ ഖിയാസാക്കൽ ആക്കാൻ ആർക്കെങ്കിലും അനുവാദം ഉണ്ടോ? അങ്ങനെ ഖിയാസാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പുതിയ അമലു സാലിഹാത്ത് കണ്ടെത്താൻ പലർക്കും കഴിയില്ലേ? അപ്പോൾ ഇവിടെ ബിദ്അത്തും ഇതും കൂടി കൂടിക്കലരുകയില്ലേ? ചോദ്യം ഇതാണ്.
ഖുർആൻ ഓതി മരിച്ചവർക്ക് ഉപകാരം ലഭിക്കാൻ വേണ്ടി ഹദിയ ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ഉപകാരം ലഭിക്കാൻ വേണ്ടി നാം ഖുർആൻ ഓതുക എന്നതിന്റെ തെളിവ് ഖിയാസ് അല്ല. അതിന്റെ തെളിവ് ഇജ്മാ ആണ്. യൻഫഉഹു ദാലിക ബിത്തിഫാഖിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്കിടയിൽ തർക്കമില്ലാതെ മരിച്ചവർക്ക് അവരുടെ പേരിൽ ജീവിച്ചിരിക്കുന്നവർ ഖുർആൻ ഓതുന്നത് ഉപകരിക്കും എന്ന് തർക്കമില്ലാത്ത വിഷയമാണെന്ന് ഇബ്നു തൈമിയ്യ തന്നെ അദ്ദേഹത്തിന്റെ ഫതാവയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പുറമെ മുഗ്നിയിൽ ഇബ്നു ഖുദാമയും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം സുയൂത്തി ശറഹു സുദൂറിലും അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഇബ്നു തൈമിയ്യയുടെ ഗ്രന്ഥങ്ങൾ പറയുന്നത് അതിനെ വിമർശിക്കുന്നവർക്ക് അംഗീകരിക്കാൻ വേണ്ടി അവര് അംഗീകരിക്കുന്ന ഗ്രന്ഥം പറയുകയാണ്. അതുകൊണ്ട് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഏത് വിഷയത്തെക്കുറിച്ച് മറുപടി പറയുമ്പോഴും ഇത് മാത്രമേ തെളിവൂ.